സോമനാഥ ക്ഷേത്രം ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നമ്മൾ മാനിക്കുന്നത് സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യം മഹാകാലം, അങ്ങനെ പോരുകയാണല്ലോ. ഏറ്റവും അധികം പ്രാവശ്യം തകർക്കപ്പെട്ട, ഏറ്റവും കൊള്ളയടിക്കപ്പെട്ട സങ്കേതമാണ്. എത്ര പ്രാവശ്യം തകർക്കപ്പെട്ടു, എത്ര പ്രാവശ്യം പുനർനിർമ്മിച്ചു, എത്ര പ്രാവശ്യം കൊള്ളയടിക്കപ്പെട്ടു, കണക്കില്ല. എത്രയോ പ്രാവശ്യം. പ്രധാനപ്പെട്ട് തന്നെയാണ് ഈ കണക്ക് 14 16 എന്നൊക്കെ പറയുന്നത്. ചെറുത് ചെറുത് എത്ര. അതുകൊണ്ട് സ്വതന്ത്രമാകുന്ന സന്ദർഭത്തിൽ ആദ്യം ചെയ്യേണ്ടത് അത്തരം മുറിപ്പാടുകൾ ഉണക്കുകയാണ്. അതുകൊണ്ടൊരു മതവിഷയമല്ല, അത് ദേശീയ വിഷയമാണ് എന്ന് പല വിദ്വാൻമാരും ചർച്ച ചെയ്യുകയും ഹനുമൻദാസ് പൊദ്ദാർ, പല വിദ്വാൻമാർ അങ്ങനെ സർദാർ വല്ലഭായ് പട്ടേലുമായിട്ട് ആ വിഷയം ചർച്ച ചെയ്യുകയും അതിനാൽ പ്രഭാവിതനായിട്ട് അദ്ദേഹം ഒരു ദേശീയ വിഷയമായി ഇതിനെ ഉയർത്തണമെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഭാരതത്തിൻ്റെ ഒന്നാമത്തെ ഉപപ്രധാനമന്ത്രിയും ഒന്നാമത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ഇതൊരു ദേശീയ വിഷയമായിട്ട് എടുക്കണമെന്ന് അന്നത്തെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുകയും അതിനെ നഖശിഖാന്തം ജവഹർലാൽ നെഹ്റു എതിർക്കുകയും അത് മതപരമായ വിഷയമാണ്, അത് ദേശീയ വിഷയമല്ല. അപ്പോഴാണ് പട്ടേൽ പറഞ്ഞ ഹിന്ദു സമൂഹം ഇതിനെ പടുത്തുയർത്തുന്നത്. അങ്ങനെയാണ് സർദാർ കെ എം മുൻഷി, ജയദയാൽ ഗോയങ്ക, ഹനുമാൻദാസ് പൊദ്ദാർ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭന്മാരുമായി ചേർന്ന് പട്ടേൽ അതിന് നേതൃത്വം നൽകി ക്ഷേത്ര നിർമ്മാണം ഒരു ഘട്ടത്തിലെത്തി. പൂർത്തിയായി എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും പൂർത്തിയായിട്ടില്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്വർണം പൂശണ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ഭാരതത്തിൻ്റെ രാഷ്ട്രപതിയെ ക്ഷണിച്ചു. വലിയ വിമർശനം ഉണ്ടായി അക്കാലത്ത്. രാഷ്ട്രപതി പങ്കെടുത്തു, പരമാർത്ഥമാണ്.
സാഹചര്യങ്ങൾ എത്രയോ മാറി. അതിനനുസരിച്ച് പല പല വിഷയങ്ങളും അന്നത്തെ ഇപ്പോൾ ഒരു 10 30 കൊല്ലം മുമ്പ് പോലും നമ്മുടെ സുരക്ഷാ വിഷയം ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, പ്രസിഡന്റ് തുടങ്ങിയവരെ സംബന്ധിച്ചുള്ള സുരക്ഷാ വിഷയം ഇന്നത്തെ സുരക്ഷാ വിഷയവും തമ്മിലൊരു ബന്ധവുമില്ല. അന്ന് പാർലമെൻറ്റിലും മറ്റും പോകാവുന്ന അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും രണ്ടും രണ്ടാണ്. അത്രയും പ്രത്യേകതകൾ, വിശേഷതകൾ ഇന്ന് നമ്മൾ പാലിക്കേണ്ടതുണ്ട്.